ഇനി കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഇല്ല, അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള സഹകരണത്തിനും ഇനി ശശി തരൂർ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ദേശീയ പാർട്ടി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ശശി തരൂർ കോൺഗ്രസിൽ തുടരത്തില്ല. ഇതൊരു പൊളിറ്റിക്കൽ ഫാക്റ്റാണ്. എൺപത് സീറ്റിൽ അധികം നേടിയിട്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂർ യു ഡി എഫിൽ തന്നെ തുടരും. സംസ്ഥാനത്ത് ശശി തരൂരിന്റെയും എം കെ രാഘവന്റെയും നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്. എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ശശി തരൂരിന് പിന്നീട് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. അതോടെ വെറുക്കപ്പെട്ടവനായിട്ട് മാറ്റി നിർത്തപ്പെടും. അതിനൊരു ന്യൂനപക്ഷ സർക്കാരാക്കി മാറ്റി ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള പരിശ്രമങ്ങളും ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഒരു കാര്യം കോൺഗ്രസ് നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും ഉറപ്പിച്ചു വെച്ചോളൂ, ശശി തരൂരും ബി ജെ പിയുടെ ഏജന്റാണ്.
നമസ്കാരം.
നമസ്കാരം.
ശശി തരൂർ ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോ?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിൽ വന്ന ബ്രേക്കിംഗ് ന്യൂസാണ് ശശി തരൂർ സി പി എമ്മിലേക്ക് ദുബൈയിലുള്ള വ്യവസായിയുമായിട്ട് ചർച്ചകൾ നടത്തുന്നു എന്നൊക്കെയുള്ള രീതിയിൽ.
ഉം.
പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് പ്രതികരിക്കാനായിട്ട് ശശി തരൂർ ഒരിക്കലും തയ്യാറായില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഉം.
ഒരു വാർത്ത വരുന്ന സമയത്ത് അതിൽ കാര്യങ്ങളില്ല എങ്കിൽ ഒരുപക്ഷെ അത് ഫേസ്ബുക്കിൽ കൂടിയെങ്കിലും നിഷേധിക്കേണ്ട ഒരു ബാധ്യത ശശി തരൂരിന് ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സീനിയർ ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ശശി തരൂരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ശശി തരൂർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഇല്ല, അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള സഹകരണത്തിനും ഇനി ശശി തരൂർ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വാർത്തകൾ അടിച്ചുവിടുന്ന മാധ്യമങ്ങൾ അല്ലെങ്കിൽ ബിഗ് ബ്രേക്കിംഗ് ചെയ്യുന്ന മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശശി തരൂർ കോൺഗ്രസിന്റെ നിലവിലത്തെ എം പി ആണോ? അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഇദ്ദേഹത്തിന് സ്വയമേ രാജിവെച്ച് ഒഴിയാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ രാജിവെച്ച് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ എം പി സ്ഥാനം നഷ്ടപ്പെടും.
ഉം.
ഇദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയാൽ മാത്രമേ ഇദ്ദേഹത്തിന്റെ എം പി സ്ഥാനം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ശശി തരൂർ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറാകും എന്ന് നമുക്ക് കരുതാനും വയ്യ. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ദേശീയ പാർട്ടി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല.
ഉം.
സി പി എമ്മിന് ഏറെ അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ശശി തരൂരിന് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത് എന്താണ്? ഒരു പക്ഷേ പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാനാക്കാൻ വേണ്ടി പറ്റും.
ഉം.
അതല്ല എങ്കിൽ അദ്ദേഹത്തെ ആക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് തന്നെ രാജ്യസഭയിലേക്ക് അയക്കാൻ പറ്റും. അതല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി, അതിനപ്പുറത്തേക്കുള്ള ഒന്നും നൽകാനായിട്ട് പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം എന്നൊക്കെ പറയുന്നത് ആഫ്റ്റർ പിണറായി വിജയൻ എന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വാർത്തയുടെ ഒരു ഗൗരവ സ്വഭാവം തന്നെ നമ്മൾ ശരിക്കും ഒന്ന് വിശകലനം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇല്ലാതാകുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് വെറൊരു ബ്ലണ്ടർ ആയിരുന്നു എന്നുള്ള രീതിയിലേക്കായിരിക്കും പുറമേലേക്ക് വരിക. ശശി തരൂർ ഇങ്ങനത്തെ ഒരു വാർത്ത സൃഷ്ടിക്കപ്പെട്ടപ്പോഴും സൈലന്റ് ആയിട്ടിരിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശശി തരൂർ ഇവിടെ ചർച്ച ചെയ്യപ്പെടണം എന്ന് ശശി തരൂർ ആഗ്രഹിക്കുന്നു. എറണാകുളത്ത് രാഹുൽ ഗാന്ധി പങ്കെടുത്ത ആ ഒരു ചടങ്ങിൽ വെച്ച് ശശി തരൂരിന് ഏറ്റിട്ടുള്ള ഒരു അപമാനമുണ്ട്. അത് അപമാനമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. കാരണം പൈലറ്റ് പ്രാസംഗികനായിട്ടാണ് അദ്ദേഹത്തെ വെച്ചത്. രാഹുൽ ഗാന്ധി സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്ത് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സമ്മതിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു പൈലറ്റ് പ്രാസംഗികനായിട്ട് പ്രസംഗിക്കുന്ന സമയത്തും രാഹുൽ ഗാന്ധി വേദിയിലുള്ളപ്പോഴും ശശി തരൂർ പ്രസംഗിച്ചിട്ടുണ്ട്.
ഉം.
അതേതൊക്കെയാണ് അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന്, കാരണം എനിക്ക് ആദ്യം എനിക്ക് വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ ആദ്യം എനിക്ക് കസേര കിട്ടിയില്ല, അല്ലെങ്കിൽ എന്നെ വെള്ള കസേരയിലിരുത്തി, അല്ലെങ്കിൽ എന്നെ പച്ച കസേരയിലിരുത്തി, അതല്ലെങ്കിൽ എനിക്ക് മൈക്ക് തന്നത് പിന്നീടാണ്.
ഉം.
ഇതൊക്കെ ഒരു പാർട്ടിയിൽ നിന്ന് മാറിപ്പോകുന്നതിനുള്ള ഘടകങ്ങളായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിലൊന്നും തർക്കം വേണ്ട. അപ്പോൾ ഇവിടെ നമ്മൾ സംസാരിച്ചു വരുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശശി തരൂർ സി പി എമ്മിലേക്ക് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശശി തരൂർ ഒരിക്കലും ഒരിക്കലും സി പി എമ്മിലേക്ക് പോകത്തില്ല.
ഉം.
അപ്പോൾ അടുത്ത ചോദ്യമുണ്ട്, ശശി തരൂർ കോൺഗ്രസിൽ തുടരുമോ എന്ന്.
ഉം.
അതിന് നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കും, ശശി തരൂർ കോൺഗ്രസിൽ തുടരത്തില്ല. ഇതൊരു പൊളിറ്റിക്കൽ ഫാക്റ്റാണ്. ശശി തരൂർ ഏറിപ്പോയി കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എൺപത് സീറ്റിന് മുകളിലെങ്കിലും സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം കോൺഗ്രസിൽ തുടരത്തുള്ളൂ.
ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു രണ്ടാഴ്ചകൾക്ക് മുമ്പ് എം കെ രാഘവൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിക്കുവാൻ ഏറ്റവും നല്ല നേതാവ് ശശി തരൂരാണ്, അപ്പൊ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന്. ഇതിനു മുമ്പ് ആറു മാസം മുമ്പ് ഇതേ പ്ലാറ്റ്ഫോമിൽ ഇതേ കസേരയിൽ ഇരുന്നു കൊണ്ട് നമ്മളൊരു കാര്യം പറയുകയുണ്ടായി. എം കെ രാഘവന്റെയും ശശി തരൂരിന്റെയും നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയുമായിട്ട് ധാരണയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു ആരോപണം ഇപ്പോഴും ഇവിടെ ആവർത്തിച്ചു പറയുകയാണ്. ശശി തരൂരിന്റെയും എം കെ രാഘവന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു വലിയ കൂട്ടം നേതാക്കന്മാർ അവർ ബി ജെ പിയുമായിട്ടൊരു ധാരണയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ബി ജെ പി ഓരോ ദിവസത്തെയും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലെയും കേരളത്തിലെ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ചലനങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ മുമ്പിലുള്ളത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തെ സാധ്യത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൺപത് സീറ്റിൽ അധികം നേടിയിട്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂർ യു ഡി എഫിൽ തന്നെ തുടരും.
ഉം. ഉം.
അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരത്തില്ല. പിന്നീട് ഈ എൺപത് എന്നുള്ള സംഖ്യയിൽ അതിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഘടകകക്ഷികൾ ഈ ഒരു സർക്കാരിനെ, യു ഡി എഫ് സർക്കാരിനെ ന്യൂനപക്ഷമാക്കി മാറ്റാൻ ശേഷിയുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്ന സമയത്ത് ശശി തരൂർ വീണ്ടും പ്രത്യക്ഷപ്പെടും. ശശി തരൂർ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു പിളർപ്പ് ശശി തരൂർ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യൂനപക്ഷമായി മാറാൻ സാധ്യതയുള്ള യു ഡി എഫ് സർക്കാരിൽ നിന്ന് ഏതാനും ചില ആളുകളെ കൊണ്ടുവന്ന്, ആര്, ശശി തരൂരല്ല, മറ്റ് അതിൽ നിൽക്കുന്ന ഘടകകക്ഷികൾ, ഒരു ന്യൂനപക്ഷ സർക്കാരായിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ നിയമസഭ പിരിച്ചുവിടാൻ ആഗ്രഹിക്കാത്ത ആളുകൾ ഒരു ചെറിയ ഗ്രൂപ്പായിട്ട് ഇടതുപക്ഷവുമായിട്ട് ചേരുകയും ആ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ വേറൊരു സർക്കാർ ഇവിടെ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ശശി തരൂർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരവസരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ രണ്ടാമത്തെ സാധ്യത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടതുപക്ഷം തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി എന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം ശശി തരൂരിനെ സംബന്ധിച്ച് ശശി തരൂർ കൃത്യമായിട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹവുമായി അടുപ്പം പുലർത്തുന്ന പത്തോ ഇരുപതോ ആളുകൾക്ക് ഈ പ്രാവശ്യം സീറ്റ് യു ഡി എഫിനകത്ത് വാങ്ങിച്ചു കൊടുക്കും.
ഉം.
അതിനകത്ത് ചില ഘടകകക്ഷികളും ഉണ്ടാവും. തറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും നമുക്ക്, ചില ഘടകകക്ഷികളുണ്ടാവും. അപ്പോൾ ഇവരുടെ ഈ ഒരു കൂട്ടായ്മ പൂർണ്ണമായിട്ടും ബി ജെ പി മുന്നണിയെ ലക്ഷ്യം വെച്ച് മാറുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ ട്വന്റി ട്വന്റിയിലെ സാബു എം ജേക്കബ് ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗമായതുപോലെ തന്നെ അന്ന് ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ഒരു സംഘം പൂർണ്ണമായിട്ടും കോൺഗ്രസിനകത്തെ ഒരു സംഘം ശശി തരൂരിന്റെയും എം കെ രാഘവന്റെയും നേതൃത്വത്തിൽ ഒരു കൂറു മുന്നണി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അതിനകത്തുണ്ട്.
ഉം. ഉം.
അതായത് ജി ട്വന്റി ത്രീയുടെ മാതൃകയിൽ ദേശീയ തലത്തിൽ ഉണ്ടാക്കിയതുപോലെ തന്നെ സംസ്ഥാനത്ത് ശശി തരൂരിന്റെയും എം കെ രാഘവന്റെയും നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഈ ഗ്രൂപ്പ് പൂർണ്ണമായിട്ടും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും.
ഉം.
ഈ പറയുന്ന മുസ്ലിം ലീഗ് പോലും നിസ്സഹായരായിട്ട് ഇടതുപക്ഷത്തെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഇതൊക്കെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ശശി തരൂരിനെ കുറിച്ച് ശശി തരൂർ സി പി എമ്മിന്റെ ഭാഗമായിട്ട് മാറാൻ വേണ്ടി പോകുന്നു എന്ന് വളരെ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് വന്നിട്ടും അദ്ദേഹം നിശബ്ദമായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താൻ അസ്വസ്ഥനാണ് എന്നുള്ള കാര്യം കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് വരുന്ന സമയത്ത് ഇദ്ദേഹം ചില ഡിമാൻഡുകൾ മുമ്പോട്ട് വയ്ക്കും. ആ ഡിമാൻഡുകൾ ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞ കാര്യം തന്നെയാണ്. പത്തോ ഇരുപതോ സീറ്റുകൾ അവർക്ക് നൽകാൻ വേണ്ടിയിട്ട് ഉള്ള നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വയ്ക്കും. പിന്നെ ചില ഘടകകക്ഷികളുടെ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ഘടകകക്ഷികളുടെ ഒന്നും സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ പാടില്ല, അത് കൃത്യമായിട്ട് നൽകണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ശശി തരൂർ മുമ്പോട്ട് വയ്ക്കും. അതുകൂടാണ്ട് മറ്റ് ചില ഘടകകക്ഷികൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നൽകണം എന്നുള്ള ചില നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വയ്ക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട്, യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ഇതൊന്നും ശശി തരൂർ പറയുന്നത് പരസ്യമായിട്ടായിരിക്കില്ല. ഇതൊക്കെ രഹസ്യമായിട്ട് കോൺഗ്രസ് ലീഡർഷിപ്പിനെ അറിയിക്കും. ഗത്യന്തരമില്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ശശി തരൂർ മുമ്പോട്ട് വെക്കുന്ന ചില നിർദ്ദേശങ്ങൾക്ക് യെസ് പറയേണ്ടി വരും.
ഉം.
എന്തുകൊണ്ടാണ് ശശി തരൂർ ഇത് പരസ്യമായിട്ട് പറയാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു ഡി എഫ് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് യു ഡി എഫ് പ്രവർത്തകർ കൈമെയ് മറന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് പോറലേൽക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ശശി തരൂരിന് പിന്നീട് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല.
ഉം.
അതോടെ വെറുക്കപ്പെട്ടവനായിട്ട് മാറ്റി നിർത്തപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയും വലിയ ബ്രേക്കിംഗ് വാർത്തകളോട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉത്തരമുണ്ട്. ഞാൻ വിദേശത്തായിരുന്നു, വിദേശത്ത് വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഉചിതമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ആ.
ഈ സമാനമായ രീതിയിൽ തന്നെ അദ്ദേഹം പറയും, ജോസ് കെ മാണി വിദേശത്ത് പോയ സമയത്ത് ഇതേപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ വാർത്തകൾ വന്നതല്ലേ, അതിന് സമാനമായ വാർത്തകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്തകളുടെ ഒരു കാഠിന്യത്തെ ലഘൂകരിക്കുന്ന ഒരു രീതി ഉണ്ടാവും. ഒരു കാര്യം കോൺഗ്രസ് നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും ഉറപ്പിച്ചു വെച്ചോളൂ, ശശി തരൂരും ബി ജെ പിയുടെ ഏജന്റാണ്, ബി ജെ പിയുടെ ഏജന്റാണ്.
ഉം.
വീണ്ടും എടുത്തെടുത്ത് പറയുന്നു, അദ്ദേഹം ഒരു സി പി എമ്മിലേക്കും പോകത്തില്ല. കഴിഞ്ഞ ദിവസം ടി പി രാമകൃഷ്ണനൊക്കെ എൽ ഡി എഫിന്റെ കൺവീനറൊക്കെ ശശി തരൂരിന് എൽ ഡി എഫിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ശശി തരൂരിന് സി പി എമ്മിന്റെ വാതിൽ കടന്ന് സി പി എമ്മിലേക്ക് പോകത്തില്ല ഒരിക്കലും. അങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. ഏതെങ്കിലും ഒരു വ്യവസായി ശശി തരൂരുമായിട്ട് ചർച്ചയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ശശി തരൂർ ആ ചർച്ചയുടെ സമയത്തിരുന്ന് ചിരിക്കുന്നുണ്ടാവും ചിരിക്കുന്നുണ്ടാവും.
ഉം.
കാരണം ശശി തരൂരിന് ഒരു മന്ത്രിയാകാൻ വേണ്ടിയിട്ട്, കേരളത്തിന്റെ ഒരു മന്ത്രിയാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം നിൽക്കുമോ? അദ്ദേഹം സി പി എമ്മിന്റെ ഭാഗമായിട്ട് മാറുമോ? അതല്ലെങ്കിൽ മറിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണ് ശശി തരൂരിനെ പരിഗണിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യത്തിന് ഒരുപക്ഷെ അദ്ദേഹം നിന്നേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ കേരള രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ കോൺഗ്രസ് രാഷ്ട്രീയവും വളരെ കരുതലോടുകൂടി വേണം മുമ്പോട്ട് പോകാനായിട്ട്.
ഉം.
ഒരിക്കലും ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ രാഷ്ട്രീയ കളികൾ നടക്കുന്ന സമയത്ത് the political ഗെയിമിൽ പൊളിറ്റിക്കൽ ഗെയിമിൽ യു ഡി എഫ് നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും ഒരുപാട് പുറകിലാണ്. വി ഡി സതീശൻ വളരെ വലിയ രീതിയിലൊക്കെ തേര് തെളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും വി ഡി സതീശൻ മനസ്സിലാക്കുക, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല മനസ്സിലാക്കുക, കെ സി വേണുഗോപാൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഷാഡോ ആയിട്ട് നിൽക്കുന്ന പല ആളുകളും നിങ്ങളുടെ ശത്രുക്കളാണ്, അതല്ലെങ്കിൽ അവരൊക്കെ പലരും ബി ജെ പിയുടെ ഏജന്റാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക.
ഉം.
ശശി തരൂരിനെതിരെ പറയുമ്പോഴത്തേക്ക് അതിനെതിരെയൊക്കെ ശക്തമായിട്ട് പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുമോ? കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന്റെ നിശബ്ദത എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ മാസ്റ്റർ ഓപ്പറേഷന്റെ ഭാഗമാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹം നേടിയെടുക്കും. കോൺഗ്രസിന് അധികാരം കിട്ടാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് പിളർപ്പ് സൃഷ്ടിക്കാൻ പോകുന്ന ആദ്യ നേതാവായിരിക്കും ശശി തരൂർ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഉം.
അത് കൂടാതെ തന്നെ യു ഡി എഫ് അധികാരത്തിൽ വന്നാലും ആ യു ഡി എഫ് സർക്കാരിനെ ന്യൂനപക്ഷ സർക്കാരാക്കി മാറ്റത്തക്ക രീതിയിലുള്ള വിമർശനങ്ങളുമായിട്ട് ശശി തരൂരും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും ഇവിടെ ഉണ്ടാവും. ആ വിഭാഗത്തിന് ഒരുപക്ഷെ യു ഡി എഫ് സർക്കാർ ഇപ്പൊ എൺപതോ എൺപത്തഞ്ചോ സീറ്റ് നേടി അധികാരത്തിൽ വന്നാലും അതിനൊരു ന്യൂനപക്ഷ സർക്കാരാക്കി മാറ്റി ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള പരിശ്രമങ്ങളും ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. Shashi Tharoor B J പിയുടെ ഏജന്റാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.